ഹലോ നമസ്കാരം സിബിനാണ് എന്തൊക്കെയുണ്ട് സുഖമല്ലേ നമ്മൾ സംസാരിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ അപ്പോ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു മൂന്നാല് ദിവസം മുന്നേ ഇന്നലെ ഇന്നുമായിട്ട് ഞാനൊരു വീഡിയോ കണ്ടു അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് നമ്മുടെ പ്രേക്ഷകരെല്ലാം കൂടെ അടിച്ചിറക്കി കണ്ടസ്റ്റന്റ് ഉണ്ട് ഞാൻ കയറുന്നതിന്റെ തൊട്ട് തലേശ്വരെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എല്ലാരും ഞാൻ പിന്നെ മനക്കെട്ടില്ലാതെ ഇറങ്ങി വന്നതാണല്ലോ എനിക്ക് മനക്കെട്ടി കുറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നതല്ലോ ഇവർ ഇറങ്ങി വിട്ടാണ് പ്രേക്ഷകരെല്ലാം കൂടെ അപ്പൊ ഇവര് ഇങ്ങനെ ഓട്ടി നടന്ന ഇന്റർവ്യൂ കൊടുക്കുകയാണ് കേട്ടോ മുക്കിന് മൂലയില് ഫ്ലക്സ് ഒരു ബാക്കിൽ ഒരു ഫ്ലക്സ് ഒരു ക്യാമറ കണ്ട അപ്പ അവിടെ വരുന്ന ഇന്റർവ്യൂ എടുക്കും അപ്പൊ ഇവര് ഇവരുടെ ഭർത്താവ് കൂടി ഇരുന്നാണ് ഇന്റർവ്യൂ എടുക്കുന്നത് അപ്പം അതിൽ എന്നെക്കുറിച്ച് ഇവർ പരാമർശിക്കുന്ന ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടായിരുന്നു അതായത് എനിക്കുണ്ടായ ഒരു സിറ്റുവേഷൻ അതിനെ കുറിച്ചൊക്കെ ഇവര് ഘോരഘോരം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു അപ്പം ഇയാളുടെ ഭർത്താവാണ് പറയുന്നത് എന്തോ ഇയാൾ ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റാ എന്താ സൈക്കോളജിസ്റ്റാ സൈക്കാട്ടിസ്റ്റ് മേക്കാട് പണി റിയൽ എസ്റ്റേറ്റ് അങ്ങനെ പല പണിയൊക്കെ ഉണ്ട് എനിക്കറിയാം പുള്ളി പല ഓരോ സമയത്ത് ഓരോ ജോലിയാണ് ചെയ്യുന്നത് അപ്പൊ പുള്ളിക്ക് എല്ലാം അറിയാം ഭൂമിക്ക് താഴെയുള്ള എല്ലാ പണിയും അറിയുന്ന ഒരാളാണ് പുള്ളി ഇപ്പൊ പുള്ളി പറയുന്നു എന്നെ കുറിച്ച് പുള്ളി കുറെ ഒബ്സർവ് എക്സാൻഷൻ നടത്തിയിട്ട് പറയുന്നുണ്ടായിരുന്നു പുള്ളി ഭയങ്കര വീഡിയോയിലൂടെ ഒബ്സർവ് ചെയ്തിട്ട് നമ്മളെ സൈക്കോളജിസ്റ്റൊക്കെ വീഡിയോ കണ്ടിട്ട് ഒബ്സർവ് ചെയ്തിട്ടാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത് അപ്പം പുള്ളിയോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ സി നിങ്ങൾ ഹൗസിനുള്ള ഉണ്ടായിരുന്നപ്പോ ഞാനില്ലായിരുന്നു അപ്പൊ നമ്മൾ പേഴ്സണലി അറിയില്ല നിങ്ങൾക്ക് എന്നെ ഒന്നും അറിയില്ല എന്ന എന്റെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഹൗസിനുള്ള ഒരു പരിപാടി നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾ എന്റെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കൂ ഹൗസ് മേറ്റ്സിനെ കുറിച്ച് സംസാരിക്കും നിങ്ങൾ എവിടെയോ പോയി ഇന്റർവ്യൂട് എന്തിനോ ചെയ്യാണ്ട് പോകും എനിക്ക് കുഴപ്പമില്ല പക്ഷെ എന്നെ കുറിച്ച് ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞു ചെയ്യരുത് പ്രത്യേകിച്ച് ഈ സൈക്കോളജിസ്റ്റ് ആണ് അടുത്താണ് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഭൂതകണ്ണാടിയിൽ വെച്ച് വേറെ ആരെങ്കിലും കുറിച്ച് പറയാൻ എന്നെ കുറിച്ച് പറയില്ല കാരണം എനിക്ക് നിങ്ങളെ നന്നായിട്ട് അറിയാം നിങ്ങൾ രണ്ടുപേര് നമ്മള് മറ്റേ വേറൊരു ചാനലിൽ നിങ്ങൾ ഒരു കപ്പിൾ ഷോ ചെയ്തിരുന്നു അപ്പൊ ഞാൻ ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റി ജോലി ചെയ്തിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നമ്മൾ മാറി സംസാരിക്കുമ്പോഴും നിങ്ങൾ അല്ലാതെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയുമായിട്ടുള്ള ഡിസ്കഷൻസിലും അല്ലാതെ പേഴ്സണൽ ആയിട്ട് ഇദ്ദേഹമൊക്കെ എന്റെ അടുത്ത് സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ട് ഓർമ്മയുണ്ടാ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ടോ ജയൻ ചേട്ടാ കോഴിക്കഥകൾ പറയിപ്പിക്കരുത് ഉം ഞാൻ പറയുന്നില്ല അമ്മ അപ്പോ എന്നെ വിട്ടേക്ക് നിങ്ങൾ എന്തോ നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്ത അപ്പോ അത്ര എനിക്ക് പറയാനുള്ളൂ അപ്പൊ എന്നാ ശരി യമുനയാട്രിലെ നീരക്കാട്ടിലെ കണ്ണനോടനാ